മൺമറഞ്ഞ പിതൃക്കൾക്ക് തിലോദകമർപ്പിക്കാൻ പുണ്യതീർത്ഥ ചിറകളും സ്നാനഘട്ടങ്ങളും ഒരുങ്ങി. വ്യാഴാഴ്ച കർക്കിടക വാവിൻ നാളിൽ പുലർച്ചെ മുതൽ ഭക്തസഹസ്രങ്ങൾ ബലിതർപ്പണം നടത്തും.
പൂർവ്വപിതാക്കന്മാരുടെ ആത്മശാന്തിക്കായി പിതൃക്കളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ തിലോദകം ചാർത്തുന്ന കർക്കിടക വാവു ബലിതർപ്പണം വ്യാഴാഴ്ച നടക്കും. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രങ്ങളിലും പുണ്യതീർത്ഥ സ്നാനഘട്ടങ്ങളിലും വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും നടക്കും. പിതൃക്കൾക്കായുള്ള ഒറ്റ നമസ്കാരം, കൂട്ട നമസ്കാരം, പിതൃപൂജ, തിലഹവനം, വിഷ്ണുപൂജ, ഗണപതി പൂജ, ഭഗവത് സേവ തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങളും ക്ഷേത്രങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. പഞ്ചപാണ്ഡവർ വേദവ്യാസനൊപ്പം വനവാസകാലത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയെന്ന ഐതിഹ്യമുറങ്ങുന്ന വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തോട് ചേർന്ന പുണ്യതീർത്ഥച്ചിറയിൽ പുലർച്ചെ 12:05 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. അഭിഷേകം ചെയ്ത ഗംഗാജലം ബലിതർപ്പണത്തിനായി ഉപയോഗിക്കും. 500 പേർക്ക് വീതം ബലിതർപ്പണം നടത്തുന്നതിനുള്ള വിരിപ്പന്തലുകളാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. വേദഗിരി SNDP ശാഖാ ഗുരുക്ഷേത്രത്തോട് ചേർന്ന ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ മുതൽ ആരംഭിക്കും. ഗുരുദേവ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. പുന്നത്തുറ കക്കയം കിരാതമൂർത്തി ക്ഷേത്രത്തിൽ പുലർച്ചെ 4 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. മീനച്ചിലാറിനോട് ചേർന്ന് ആറ്റുതീരത്ത് പ്രത്യേക ബലിതർപ്പണ ഇടങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ മാടപ്പാട് ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ പുലർച്ചെ 5:30 മുതൽ കർക്കിടക വാവുബലി ചടങ്ങുകൾ ആരംഭിക്കും. ആറുമാനൂർ ടാപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണ ചടങ്ങുകൾക്ക് മാലം കൃഷ്ണ ശർമ്മ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രം, ചിറക്കടവ് മഹാദേവ ക്ഷേത്രം, ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം തുടങ്ങിയ പ്രമുഖ ക്ഷേത്രങ്ങളിലും കർക്കിടക വാവുബലി പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കും. ആയിരക്കണക്കിന് ആളുകളാണ് പിതൃമോക്ഷത്തിനായുള്ള വാവുബലി തർപ്പണ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തുന്നത്. Starvision news, Ettumanoor.